നല്ല മനുഷ്യന്മാരെ കിട്ടാൻ വലിയ വിഷമമാണ്. അതുകൊണ്ട് ഇങ്ങനൊന്നിന് കിട്ടിയത് നമ്മൾ കളയരുത്. സ്റ്റാമ്പ് അടിച്ച് വെച്ചിരിക്കുകയാണ് വർഗീയതെന്ന്. എന്നാ വർഗീയത കാണിക്കുന്ന ആരാണ്? ഈ ഇടതും വലതും. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് തമ്മിൽ യാതൊരു പ്രശ്നമില്ലെന്ന്. ഞാനിപ്പോ മിനിഞ്ഞാന്ന് കണ്ണൂർ പോയ സമയത്ത് ഹോട്ടലുണ്ടായിട്ടും എന്റെ സുഹൃത്ത് സിദ്ദിഖിന്റെ വീട്ടിലാണ് ഞാൻ പോയി കിടന്നത്. കാരണം നോമ്പറക്കാൻ വേണ്ടി പോയി അവിടെ തന്നെ കിടന്നു. കേരള സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും പലതും പറയുന്നുണ്ട്, ക്രിറ്റിസിസം വരുന്നുണ്ട്. പക്ഷെ എന്റെ കുട്ടിക്ക് ഇന്ന് കോളേജിൽ പോയി കഴിഞ്ഞാൽ
ായി മേജർ രവി സാറിനെ ക്ഷണിക്കുന്നു.
ഞാൻ പോന്നോളാം, നിങ്ങൾ പൊക്കോ, നീ പൊക്കോ, ഞാൻ വന്നോളാം. ആ പോ.
വേദിയിലും സദസ്സിലിരിക്കുന്ന ഗുരുജനങ്ങളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ,
റോട്ടിലുള്ള തിരുവമ്പാടി ബിൽഡിംഗ് നന്ദനം ഓഡിറ്റോറിയം.
സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കുറേ ഉണ്ടായിരിക്കും.
അല്ല, കോർപ്പർ റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ റോഡ്.
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ ആരോ ചോദിച്ചു, എന്തിനാണ് സാറ് സുരേഷ് ഗോപിയെ കുറിച്ച് എന്താണ് ഏറ്റവും അധികം പറയാനുള്ളത് ചോദിച്ചു.
തിരുവമ്പാടി നന്ദനം ഓഡിറ്റോറിയം അങ്ങോട്ട് വിട്ടാൽ മതി.
ഞാൻ പറഞ്ഞു, നല്ലൊരു മനുഷ്യനാണ്. ഇന്നത്തെ ലോകത്തിൽ കാണാൻ പറ്റാത്തൊരു സാധനമാണ്. അപൂർവമായിട്ടാണ് നല്ല മനുഷ്യന്മാരെ കാണാൻ കിട്ടാറുള്ളത്. സ്വാർത്ഥതയും അസൂയയും കുരുട്ടും ഇതെല്ലാം കൊണ്ട് നടക്കുന്ന ഈ അഞ്ചടി ആറിഞ്ച് അല്ലെങ്കിൽ അഞ്ചടി എട്ടിഞ്ച് ആറടി രണ്ടിഞ്ച് പൊക്കത്തിൽ നമ്മളിന്നിപ്പം അങ്ങനെ ഒരു ലോകമായിട്ട് മാറിയിരിക്കുകയാണ്. എന്റെ കാര്യം മാത്രം, ഞാൻ, എൻ്റെ ഭാര്യ എന്നാ അച്ഛൻ അമ്മ കൂടെ പറയുന്നില്ല, കാരണം അവരെ കൊണ്ടിട്ട് ഓൾഡ് ഏജ് ഹോമിൽ തട്ടിക്കളയും. അപ്പൊ ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ കൂടെ കിടക്കുന്നതുകൊണ്ട് എൻ്റെ ഭാര്യ, പിന്നെ എൻ്റെ മകൻ, മകള്, ഇത്രയേ ഉള്ളൂ. അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കാറില്ല. അവിടെയാണ് ഈ ഒരു മനുഷ്യൻ ഞാൻ കുറേ കാലമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. എനിക്കിങ്ങനെയുള്ള സ്വഭാവം ഉണ്ടായി, പക്ഷെ ആ ലെവലിലേക്ക് അങ്ങ് പോകാൻ പറ്റില്ല. ഇത് കടം വാങ്ങിച്ചിട്ടും എനിക്കറിയില്ല എങ്ങനെയൊക്കെയാണ് ഇത് കാട്ടിക്കൂട്ടുന്നത്. സ്വന്തം എം പി ഫണ്ടിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവൻ കഴിഞ്ഞിട്ട് പിന്നെ വയനാട്ടിലെ ആ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ലക്ഷക്കണക്കിന് രൂപ ലക്ഷ്മി മോളുടെ ഫണ്ടിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ തൃശ്ശൂരിൽ തൃശ്ശൂർക്കാർക്ക് എന്തുകൊണ്ട് സുരേഷ് ഗോപി എന്നുള്ളൊരു സംഭവം, സുരേഷ് ഗോപിക്ക് എം പി ആയിട്ട് പറഞ്ഞയച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. We are selfish, be selfish. കാരണം ഇന്ന് ഞാൻ കാണുന്നതും അല്ലെങ്കിൽ ഞാൻ പട്ടാളത്തിൽ കൂടെ അനുഭവിച്ചു വന്നിട്ടുള്ളതുമായിട്ടുള്ള ആന്റി നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടീസ് ഉള്ള ഒരു സ്ഥലത്ത് നമ്മുടെ കുട്ടികളുടെ ഒരു ഭാവി അത് സുരക്ഷിതമാവണമെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ പല ടെററിസ്റ്റ് മൂവ്മെന്റുകളും ആന്റി നാഷണൽ മൂവ്മെന്റുകളും ഇപ്പുറത്തിനെ പിടിച്ചിട്ട് ജയിലിലിട്ടിട്ടുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇലക്ഷൻ ഫണ്ട് കളിയാണെന്നെല്ലാം പറയും. അത് കേജ്രിവാളിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എട്ട് കൊല്ലം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, he's an anti national എലിമെന്റ്. ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ജർമ്മനിയിലത്തെയും അമേരിക്കയുടെയും കൂടെയുള്ള രണ്ടുപേരുടെയും സ്പൈ വർക്കിനകത്ത് അയാളുടെ ഇൻവോൾവ്മെന്റ് വരും. അത് മോദിജി പിന്നീട് പുറത്തിറക്കും. വെയിറ്റ്. ഈ സമയത്ത് ഞാൻ പറയട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ പട്ടാളത്തിലൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്ത് എൺപത്തേഴ് ഇന്ത്യയിൽ വലിയൊരു സംഭവം നടന്നു. എത്ര പേർക്ക് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല. അന്ന് നമ്മുടെ ജനറൽ ആയിരുന്ന കശ്യപ്, അന്നത്തെ ആർമി ചീഫ് ആയിരുന്ന സുന്ദർജി എന്നുള്ള പേരും ഇവിടെ എത്ര പേര് കേട്ടിട്ടുണ്ടോ ഓർമ്മയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഒരു he was an Iron Man. ഈ എൺപത്തേഴിൽ നടന്നൊരു സംഭവം ഉണ്ട്, അത് ഞാൻ I want to bring it your notice. എൺപത്തേഴിൽ ഒന്ന് ടെററിസം പീക്കിലായിരുന്നു പഞ്ചാബ്, അതുപോലെ തന്നെ Kashmir was burning. So that time I was a two star second lieutenant, I mean lieutenant, ആർട്ടിലറിയിലായിരുന്നു. പെട്ടെന്ന് ഒരു രാത്രിയിൽ ഓർഡർ വരുന്നു, പഞ്ചാബിൽ പോയി ഡിപ്ലോയ് ചെയ്യാൻ പറയുന്നു. നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി ഫുൾ ലൈവ് ആമിനേഷനുമായിട്ട് നമ്മൾ പഞ്ചാബിൽ പാകിസ്ഥാൻ ബോർഡറിൽ ഹുസൈനാബാദ ബോർഡറിൽ കൊണ്ടുപോയി ഗൺ ഡിപ്ലോയ് ചെയ്തു. ഇതിന്റെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഇതിന്റെ ബാക്ക് ഡ്രോപ്പ് എയ്റ്റി സിക്സ് തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. എയ്റ്റി സിക്സിൽ അരുണാചൽ പ്രദേശിൽ ചൈന വന്ന് അറ്റാക്ക് അറ്റാക്ക് ചെയ്തിട്ട് അവർ പിടിച്ചെടുത്ത സമയത്ത് ഈ ഓർഡർ മിലിറ്ററി ഇന്റലിജൻസ് കിട്ടി. അതുപോലെ തന്നെ മിലിറ്ററി ഓപ്പറേഷനിലെല്ലാം പാസ് ചെയ്ത് ആർമി ചീഫിനെ അറിയിച്ചു. പക്ഷേ പി എം ഒ സൈഡിൽ നിന്നൊന്നും ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. They were very cool. China നമ്മുടെ ആൾക്കാരല്ലേ, അവരെ സംബന്ധിച്ചിടത്തോളം ചൈന നമ്മുടെ ആള്, പാകിസ്ഥാൻ നമ്മുടെ ആള്. അവിടെ പോന്നു സംസാരിക്കുന്നു. ഇപ്പോഴും പാകിസ്ഥാന്റെ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മണിശ മണിശങ്കർ അയ്യരെ പോലുള്ള ആന്റി നാഷണൽ അവരൊക്കെ മിനിസ്റ്ററായിരുന്നു പണ്ടത്തെ കാലത്ത്. അവിടെ പോയിരുന്നുകൊണ്ട് നവാസ് ഷരീഫിന്റെ കാലം പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ മോദിനെ ഒന്ന് താഴത്തിറക്ക്, എന്നിട്ട് നിങ്ങൾ ഇന്ത്യയിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങളതിന് സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്ന ആന്റി നാഷണൽസ് നമ്മുടെ കുട്ടികളുടെ സുരക്ഷയെ പോലും നോക്കാതെ ആന്റി നാഷണൽ ആയിരുന്ന ഒരുവിധം പാർട്ടിക്കാർ ഭരിച്ചിരുന്ന സമയത്ത് അവിടെ പട്ടാളത്തിൽ സർവീസ് ചെയ്യാൻ യോഗമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഈ സമയത്തൊക്കെ കണ്ടതാണ്. എന്തായിരുന്നു അതിന്റെ കാരണം? പി എം ഒ പോലും അറിയാതെ അരുണാചൽ അരുണാചൽ പ്രദേശ് തിരിച്ചു പിടിച്ചെടുത്തു സുന്ദർജി ഏഴു മാസത്തിന്റെ സൈലൻസിന് ശേഷം. അതിനുശേഷം he was summoned to the P M O and he was asked not to do anything against China. ഇന്ന് ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ മുന്നിൽ ഇതുപോലൊരു സംഭവം നടക്കുമോ? ചൈന അവിടുന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടിരുന്ന് അങ്ങ് മാന്തി കൊടുക്കും. അതാണ് ഇന്നത്തെ അവസ്ഥ. അവിടെ റോഡുകൾ വളർന്ന് വരുന്ന സമയത്ത് അന്ന് ഇവരുടെ റോഡ് എന്താണ് അവർ പറഞ്ഞത്? ചൈന ആന്റഗണൈസ് ചെയ്യരുത്.
അവിടെ റോഡ് വന്നു കഴിഞ്ഞാൽ ചൈനയ്ക്ക് അത് ഡിസ്റ്റർബ് ആയിരിക്കും. ചൈന നിന്റെ അമ്മയച്ചതാണ്, അവർക്ക് ഡിസ്റ്റർബ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പ്രശ്നം? ഇത് ഒരിക്കലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഗവൺമെന്റുകൾ ഉണ്ടായിരുന്ന സമയത്താണ് സഡൻലി രണ്ടായിരത്തി പതിനാലിൽ ഒരു സന്യാസി വരം വന്ന് കയറുന്നു. ഇന്നേ വരെ അവരുടെ മിനിസ്ട്രിയിൽ ഈ പത്ത് വർഷമായിട്ട് ഏതെങ്കിലും ഒരു മിനിസ്റ്ററുടെ അഗൻസ്റ്റ് ഒരു കറപ്ഷൻ ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്തോളാം. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ രാജ്യത്തിനെ പുരോഗതിയിലോട്ട് കൊണ്ടുപോകുന്നു, നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതയും. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് കേരളത്തിൽ എന്താണ് സുരക്ഷ? ഇപ്പൊ കേരള സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും പലതും പറഞ്ഞിട്ടുണ്ട്, ക്രിറ്റിസിസം വരുന്നുണ്ട്. പക്ഷെ എന്റെ കുട്ടിക്ക് ഇന്ന് കോളേജിൽ പോയി കഴിഞ്ഞാൽ കൂട്ടടിയും കൂട്ടബലാത്സംഗവും കൂട്ടമായിട്ട് തല്ലിക്കൊല്ലലും ആണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് ആവശ്യം ശക്തമായിട്ടുള്ള ഒരു റൂൾ. അത് കേരളത്തിലും വേണം. അത് കേരളത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആറടി രണ്ടിഞ്ച് പൊക്കമുള്ള ഒരാളെ നിങ്ങൾക്ക് തൃശ്ശൂർ കിട്ടിയല്ലോ, അതിൽ കൂടുതൽ എന്ത് വേണം? അവിടെ അമ്പത്താറ് ഇഞ്ച് ചെസ്റ്റുള്ള മോദിജി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ പലരും പലതും പറഞ്ഞു. അമ്പത്താറ് ഇഞ്ചല്ല, അഞ്ഞൂറ്റി അറുപത് ഇഞ്ച് ചെസ്റ്റാണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണത്. ആ മനുഷ്യന്റെ മുന്നിലോട്ട് നമുക്ക് ഇവിടുന്ന് ഒരാളെ പറഞ്ഞേക്കാം, ഒരു നല്ല മനുഷ്യനെ, രാഷ്ട്രീയക്കാരനല്ല, ഒരു നല്ല മനുഷ്യനെ പറഞ്ഞേക്കണം. നമ്മുടെ കുട്ടികൾക്ക് നമുക്കും ആവശ്യമുള്ളത് എന്താണെങ്കിൽ, ഇന്ന് തൃശ്ശൂരിനെ പോലെ ഇത്രയും വലിയ കേരളത്തിന്റെ കൾച്ചറൽ സെന്റർ എന്ന് പറയുന്നു, ജാതിമത ഭേദമില്ലാതെ നമ്മൾ തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നുണ്ട്. കണ്ടിട്ടില്ലേ? നമ്മൾ തമ്മിൽ എന്താണ് പ്രശ്നം? നിങ്ങൾക്കോ എനിക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിയെ സ്റ്റാമ്പ് അടിച്ച് വെച്ചിരിക്കുകയാണ് വർഗീയരെന്ന്. എന്നാ വർഗീയത കാണിക്കുന്ന ആരാണ്? ഈ ഇടതും വലതും. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് തമ്മിൽ യാതൊരു പ്രശ്നമില്ലെന്ന്. ഞാനിപ്പോ മിനിഞ്ഞാന്ന് കണ്ണൂർ പോയ സമയത്ത് ഹോട്ടലുണ്ടായിട്ടും എന്റെ സുഹൃത്ത് സിദ്ദിഖിന്റെ വീട്ടിലാണ് ഞാൻ പോയി കിടന്നത്. കാരണം നോമ്പറക്കാൻ വേണ്ടി പോയി അവിടെ തന്നെ കിടന്നു. അപ്പൊ സിദ്ദിഖും ചോദിക്കുന്നുണ്ട്, രവിയേട്ടാ നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം? പക്ഷെ പേപ്പർ തുറന്നാൽ ഓരോരുത്തന്മാരുടെ സ്റ്റേറ്റ്മെന്റ് കാണാം. അത് ചുവന്ന കൊടിയായിരിക്കും പിറകില്, അല്ലെങ്കിൽ വേറെ ആയിരിക്കും. എന്ത് തന്നെയായാലും വർഗീയത മാത്രം പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്കാരിൽ നിന്ന് ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം ഏത് ഹിന്ദുവും മുസ്ലിമും തമ്മിലാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? ഒരു പ്രശ്നമില്ല. പറയാനുണ്ട്, ചോദിച്ചാൽ അപ്പൊ നേരെ ഇങ്ങ് നോക്കിപ്പം പറയാനുള്ളത് മണിപ്പൂർ. അവിടെ ആരാണ്? അവിടെ രണ്ടും ക്രിസ്ത്യൻസ് തന്നെയായിരുന്നു. അത് ഗോത്രവർഗ്ഗങ്ങൾ, അതൊന്നും പറ്റില്ല, അതൊന്നും ഞങ്ങൾക്കറിയില്ല. മോദി അവിടെ പോയില്ല. മോദിജി എല്ലാം അവിടെ പോകേണ്ടത് അവിടെ ഹോം മിനിസ്റ്ററാണ്. അന്ന് ഹോം മിനിസ്റ്റർ അവിടെ പോയി മൂന്ന് ദിവസം അവിടെ ഇരുന്നിട്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാജി. അത് പറ്റില്ല. എന്തെങ്കിലും പറയണം നിങ്ങൾക്ക്. വർഗീയത അല്ലെങ്കിൽ ഇതുപോലുള്ള അക്യൂസേഷൻസ് ഇതെല്ലാം ഒന്നും നടക്കില്ല. നമ്മുടെ ഫൈനാൻസസ് ഗോൺ ടു ഹൈ, ഇതൊന്നും ഇവർക്ക് പിടിക്കില്ല. അപ്പം അധികം ഞാൻ നീട്ടുന്നില്ല. നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ മകനായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപി, നിങ്ങളുടെ അച്ഛനായി മാറി, നിങ്ങളുടെ മകനായി മാറി, നിങ്ങളുടെ ബ്രദറായിട്ട് മാറിയിട്ട് സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം തോറ്റതിന് ശേഷം ഈ അഞ്ചു വർഷം ഇവിടെ തന്നെ നിന്നു, വിട്ടെറിഞ്ഞു പോയില്ല. ഇവിടെ തന്നെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിന്നു. കാരണം he had that liking towards you all and he started liking. എനിക്ക് തോന്നുന്നു അധികപക്ഷം ഇവിടെ തന്നെ ഈ സ്ഥലം വാങ്ങിച്ചപ്പോൾ ഏതായാലും വോട്ടർ കാർഡൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരത്ത് പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. He should be remain here. You all should hold him here. നല്ല മനുഷ്യന്മാരെ കിട്ടാൻ വലിയ വിഷമമാണ്. അതുകൊണ്ട് ഇങ്ങനൊന്നിന് കിട്ടിയത് നമ്മൾ കളയരുത്. സോ നേരത്തെ ആരോട് പറഞ്ഞു, നിങ്ങൾ ഈ എഴുപത് ആള് അല്ലെങ്കിൽ എഴുന്നൂറ് ആൾക്കാർ പത്ത് പേരെ വെച്ച് കഴിഞ്ഞാലും ഏഴായിരം അല്ലെങ്കിൽ നൂറ് പേരെന്ന് പറയുമ്പോൾ എഴുപതിനായിരം. What I say, നമ്മളിപ്പോ എനിക്ക് കാണുമ്പോൾ അറിയാം, നമ്മളിപ്പോ കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. ആ ദിവസം വോട്ടിൻ്റെ അന്ന് നിങ്ങൾക്കറിയാവുന്ന വോട്ടുകൾ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ഉണർത്തിക്കൊണ്ട് നാല് മണിയാകുമ്പോഴത്തേക്കും അവരെ ബൂത്തിൽ കൊണ്ടുവരണം. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. നമ്മൾ വിചാരിക്കും, ഏയ് ഞാൻ വോട്ട് ചെയ്തിട്ട് എവിടെ ജയിക്കാൻ, ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ അവർ ജയിക്കുക തോൽക്കാൻ തുടങ്ങി. No, you are that one vote. ഇന്ന് ഞാൻ ആലപ്പുഴയിൽ ഒരു കംപ്ലീറ്റ് കമ്പ്യൂട്ടർ അനലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷനും വാർഡ് ഇതിലെല്ലാം തോറ്റിരിക്കുന്ന അഞ്ച് വോട്ടിനും നാല് വോട്ടിനും ഒരു വോട്ടിനൊക്കെ തോറ്റിട്ടുണ്ട്. ആ ഒരു വോട്ടാണ് മുന്നിലിരിക്കുന്നത്. ആ ഒരു വോട്ട് ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയരുത്. Go to the booth and make sure that he will go to Delhi and hold Modiji's hand to strengthen his hand for you all, not for him. ഇതാണ് എനിക്ക് ആവശ്യം. ഇതിനെ കൂടുതൽ എനിക്ക് സുരേ- പിന്നെ വേറൊരു പ്രോമിസ് കൂടെ ഞാൻ പറയാം. ഞാൻ സുരേ അത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഞാൻ ഈ സുരേഷ് എന്ന് വിളിക്കുന്നത് എന്നെ എൻ്റെ അനിയനാണ്, വയസ്സിലും കുറവാണ്, കണ്ടാൽ ഞാൻ യങ്ങാണ്, അത് വേറെ കാര്യം. അതുകൊണ്ട് സുരേഷിന്റെ കയ്യിൽ നിന്ന് ഒരു വാക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. മോനെ, ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് എന്നോട് ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അവിടെ എത്തിച്ചിരിക്കും. അത് എത്തിച്ച് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ നമ്മൾ തമ്മിൽ പേഴ്സണലായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രോമിസ് ചെയ്യുന്നു, any problems, as long as I am alive, I put it up to him and I make sure that he will do it for us. അതെനിക്ക് പറയേണ്ട ആവശ്യം വരില്ല, അല്ലാതെ തന്നെ സുരേഷ് ചെയ്തിരിക്കും. അതുകൊണ്ട് I request you all, don't sleep on that twenty-sixth of this month, April.
ആ ദിവസം നമ്മൾ ഓരോരുത്തരും ഒരു ബൂത്ത് മെമ്പറെ പോലെ നമ്മൾ വർക്ക് ചെയ്യണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉറങ്ങുന്ന വോട്ടുകളെ വിളിച്ചെഴുന്നേറ്റുകൊണ്ട് ബൂത്തിലോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ he will win with big huge margin. That is what I want for you all, not for him. Thank you so much. ഇത്ര എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൽ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കട്ടെ, യെസ്, ആദ്യത്തെ എം പി ആയിട്ട്, സെലക്ടഡ് എം പി ആയി, എലക്ടഡ് എം പി ആയി തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി മോദിജിക്ക് കൊടുത്താൽ, yes, I be proud of it. Thank you so much and God bless you all and a big Jai Hind.
Thank you, sir. He spoke with so much of fervor. അതിൽ മെയിൻ ടേക്ക് അവേ തന്നെയാണ് ഈച്ച്.